അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിത്തുൽ അർളു വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. വേദിയിലെ ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ജെൻഡർ ന്യൂട്രാലിറ്റി അപകടമാണ്, സമൂഹത്തെ തകർക്കും എന്ന വിഷയമാണ് നമുക്കിവിടെ ചർച്ച ചെയ്യാനുള്ളത്. ഈ വിഷയം സംസാരിക്കുമ്പോൾ ലോകത്ത് തന്നെ ചർച്ചയായ രണ്ട് സംഭവങ്ങളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഒന്നാമതായി, ഈ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ രണ്ടിന് മുൻ ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്ത മെഡലിസ്റ്റ് അവരുടെ സ്വപ്ന ബർമൻ്റെ ഒരു ട്വീറ്റുണ്ടായിരുന്നു. അവർ പറഞ്ഞത്, പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസ്, ചൈനയിൽ നടന്ന പത്തൊൻപതാമത്തെ ഏഷ്യൻ ഗെയിംസിൽ തനിക്ക് തൻ്റെ മെഡൽ നഷ്ടപ്പെട്ടു. നഷ്ടപ്പെടാനുള്ള കാരണം അതിലൊരു ട്രാൻസ് വുമൺ പങ്കെടുത്തു എന്നുള്ളതാണ്. അഥവാ സ്ത്രീകൾക്ക് മാത്രമായി സംഘടിപ്പിക്കേണ്ട മത്സരത്തിൽ ഒരു പുരുഷൻ താൻ സ്ത്രീയാണ് എന്ന് പറയുകയും അങ്ങനെ സ്ത്രീകളുടെ മത്സരത്തിൽ അവരെ പങ്കെടുപ്പിക്കുകയും ചെയ്തതിൻ്റെ കാരണത്താൽ എനിക്ക് എൻ്റെ മെഡൽ നഷ്ടപ്പെട്ടു, അത് തീർച്ചയായും നിയമവിരുദ്ധമാണ്, അതുകൊണ്ട് അത് തിരിച്ചു കിട്ടുവാൻ നിങ്ങൾ ഓരോരുത്തരും എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന അഭ്യർത്ഥനയാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. രണ്ടാമത്തത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് അഞ്ചിന് വന്നൊരു പ്രസിദ്ധമായ ഒരു വാർത്തയുണ്ടായിരുന്നു. ഡെമി മൈനർ, കൊടും കുറ്റവാളിയായ ഡെമി മൈനർ, അദ്ദേഹത്തെ ജയിലിലടക്കുന്ന സമയത്ത് അവർ അവർ അദ്ദേഹം സ്വയം ഒരു സ്ത്രീയാണെന്ന് വാദിക്കുകയും അതുകൊണ്ട് തന്നെ എന്നെ സ്ത്രീകളുടെ ജയിലിലാണ് താമസിപ്പിക്കേണ്ടത് എന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ സ്ത്രീകളുടെ വാർഡിൽ താമ ജയിലിൽ താമസിപ്പിക്കുകയും അക്കാരണത്താൽ തന്നെ സഹ തടവുകാരികളായ രണ്ട് സ്ത്രീകൾ അവർ ഈ വ്യക്തിയെ കൊണ്ട് ഗർഭിണികളായി മാറുകയും ചെയ്തു. ഇനി എന്ത് ചെയ്യും എന്നുള്ള ചർച്ചയാണ് ഈ ചർച്ച. സ്വാഭാവികമായും ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ പല തവണകളായി പല സമയങ്ങളിലായി നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ജെൻഡർ ന്യൂട്രാലിറ്റി ചർച്ച ചെയ്യുമ്പോൾ ഇത് കൊണ്ടുവരുന്ന ആളുകൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു വ്യക്തിക്ക് അയാളുടെ ലിംഗത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല അയാളുടെ ജെൻഡർ തീരുമാനിക്കേണ്ടത്. അഥവാ പുരുഷ ലൈംഗികാവയവമുള്ള ഒരു വ്യക്തി അയാൾ പുരുഷനായി കൊള്ളണമെന്നില്ല എന്ന്, സ്ത്രീയുടെ ലൈംഗികാവയവമുള്ള വ്യക്തി അവർ സ്ത്രീയാവണമില്ല എന്ന്, അവർ ജനിക്കുമ്പോൾ ഒരുപക്ഷെ പുരുഷന്റെയും സ്ത്രീകളുടെയുമൊക്കെ ശരീരം കൊണ്ട് ജനിക്കുകയാണെങ്കിൽ, ലൈംഗികാവയവങ്ങൾ കൊണ്ട് ജനിക്കുകയാണെങ്കിൽ അവർക്ക് തോന്നുന്നു വർഷങ്ങൾ കഴിയുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും ഒരു സമയത്ത് തോന്നുകയാണ്, ഞാൻ ഒരു സ്ത്രീക്ക് തോന്നുന്നു ഞാനൊരു പുരുഷനാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെ പുരുഷനായി പരിഗണിക്കണമെന്നും, ഒരു പുരുഷന് താൻ സ്ത്രീയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെ സ്ത്രീയായി പരിഗണിക്കണം എന്ന വാദമാണ് യഥാർത്ഥത്തിൽ ഈ ആശയത്തിൻ്റെ ആളുകൾ ഇന്ന് സമൂഹത്തിൽ കുത്തി നിറച്ചു കൊണ്ടിരിക്കുന്നത്. അഥവാ ഒരാളുടെ ശരീരം കൊണ്ട്, അയാളുടെ ലൈംഗികാവയവങ്ങൾ കൊണ്ട് അയാളുടെ ജെൻഡർ തീരുമാനിക്കാൻ കഴിയില്ല എന്നും, മറിച്ച് ആന്തരികമായി അയാൾക്ക് എന്താണോ തോന്നുന്നത് അതാണ് അയാളുടെ ജെൻഡർ എന്നുള്ള വിശദീകരണമാണ് യഥാർത്ഥത്തിൽ ഈ വിഷയ സംബന്ധിയായി ഇതിൻ്റെ ആളുകൾ ഇന്ന് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് അവർക്ക് അവരുടേതായ ചില വിശദീകരണങ്ങളുണ്ട്. അഥവാ ഈ ഒരാശയം സമൂഹത്തിൽ നടപ്പിലാക്കാൻ പ്രയാസമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഘട്ടം ഘട്ടം ഘട്ടമായി ഇതിൻ്റെ ഓരോ കാര്യങ്ങളും സമൂഹത്തിൽ കുത്തിയിറക്കുവാനാണ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കുട്ടിയെ വളർത്തുമ്പോൾ ആ കുട്ടിയെ എങ്ങനെയാണ് വളർത്തേണ്ടത്, അവിടം മുതൽ മാറ്റങ്ങൾ ആവശ്യമാണ് എന്നാണ്. ഒരിക്കലും ഒരു കുഞ്ഞ് പിറന്നാൽ ആ കുഞ്ഞിനെ ആണാണ് എന്നോ പെണ്ണാണോ എന്ന് പറയാൻ പാടില്ല. മറിച്ച് അവർ സ്വതന്ത്രരായി വളരണം. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അവർ സ്വതന്ത്രരായി വളരണം. എന്നിട്ടോ പ്രായപൂർത്തിയാകുമ്പോൾ അവർ തീരുമാനിക്കട്ടെ, ഞാൻ ആരാണ്, ആണാണോ പെണ്ണാണോ എന്ന് അവർ തീരുമാനിക്കട്ടെ. അതുവരെ ഒരു കുട്ടിയെയും ആണായോ പെണ്ണായോ പരിഗണിക്കാൻ പാടില്ല. അവർക്ക് കളിപ്പാട്ടങ്ങൾ നൽകുമ്പോൾ ആണുങ്ങൾക്ക് ആണുങ്ങളുടേതായ കളിപ്പാട്ടങ്ങളും പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടേതായ കളിപ്പാട്ടങ്ങളും നൽകാൻ പാടില്ല. ആ കളിപ്പാട്ടങ്ങളിൽ ഒരിക്കലും വേർതിരിവുണ്ടാകരുത്. അവരുടെ വസ്ത്രം, അവർക്ക് വസ്ത്രം നൽകുമ്പോൾ ആ വസ്ത്രങ്ങളിൽ വേർതിരിവുണ്ടാകരുത്. പെൺകുട്ടികൾ ധരിക്കുന്ന വസ്ത്രം പെൺകുട്ടികൾക്കും ആൺകുട്ടികൾ ധരിക്കുന്ന വസ്ത്രം ആൺകുട്ടികൾക്കും നൽകരുത്. മറിച്ച് അവർക്ക് ഒരു ന്യൂട്രലായ ആണുങ്ങളുടേതും പെണ്ണുങ്ങളുടേതുമല്ലാത്ത വസ്ത്രങ്ങൾ നൽകുകയും എന്നിട്ട് ആ വസ്ത്രങ്ങൾ ധരിച്ച് അവർ വളരുകയും വളർന്ന് വളർന്ന് പ്രായപൂർത്തിയാകുമ്പോൾ ഒരാണിന് തോന്നുന്നു അയാൾ പെണ്ണാണ് എന്ന്, അപ്പോൾ അയാളെ പെണ്ണായി പരിഗണിക്കണം. ഒരു സ്ത്രീക്ക് തോന്നുന്നു അയാൾ പുരുഷനാണ് എന്ന്, അപ്പോൾ അയാളെ പുരുഷനായി പരിഗണിക്കണം. ഈ ഒരാശയമാണ് യഥാർത്ഥത്തിൽ ഈ കേരളത്തിലും ഈ കേരളത്തിലും ഈ പ്രബുദ്ധരാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന കേരളക്കരയിൽ പോലും ഈ ആശയം സ്ഥാപിക്കുവാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായിരുന്നു നമുക്കറിയാം, ബാലുശ്ശേരി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു യൂണിഫോം വിവാദമുണ്ടായിരുന്നു. എന്തായിരുന്നു യൂണിഫോം വിവാദം? അത് കേവലം ഒരു ഒരു ഡ്രസ്സ് എന്നുള്ള അല്ലെങ്കിൽ ഒരു യൂണിഫോം എന്നുള്ള വിഷയമല്ല ഇവിടേക്ക് കൊണ്ടുവന്നത്. മറിച്ച് എതിർലിംഗത്തിലുള്ള ആളുകളുമായുള്ള ഒരു ഒരു വ്യക്തിയുടെ ഒരു വ്യക്തിയുടെ താല്പര്യം, ആ താല്പര്യം ഇല്ലാതാക്കുകയും മറിച്ച് അവർ ജെൻഡർ ന്യൂട്രലായി വളരണം. അങ്ങനെ വളരുവാനുള്ള ആദ്യ പടിയായിക്കൊണ്ടായിരിക്കണം ഈ യൂണിഫോം എന്നാണ് അന്ന് ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വിശദീകരിച്ചത്. അഥവാ ആൺകുട്ടികളും പെൺകുട്ടികളും അവരെ അവരെ നമ്മൾ പറയരുത് അവരാരാണ് ആണ് എന്ന്, അവരാരാണ് പെണ്ണ് എന്ന്. മറിച്ച് അവരോരോരുത്തരുമാണ് തീരുമാനിക്കേണ്ടത്. ആ തീരുമാനത്തിന് അവർക്ക് സഹായകമാകുന്ന ഒന്നാണ് അവരുടെ വസ്ത്രം. അതുകൊണ്ടാണ് ജെൻഡർ ന്യൂട്രൽ യൂണിഫോമുകൾ കേരളത്തിലെ ഓരോ സ്ഥാപനങ്ങളിലും കൊണ്ടുവരേണ്ടത് എന്നും അതിൻ്റെ ആദ്യ പടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബാലുശ്ശേരി സ്കൂളിൽ സംഭവിച്ചത് എന്നൊക്കെയായിരുന്നു അന്ന് വിശദീകരണങ്ങൾ കൊടുത്തത്. അഥവാ പടിപ്പടിയായി ഒരു വസ്ത്രം, ആ വസ്ത്രത്തിൽ എന്തിരിക്കുന്നു എന്ന് പറഞ്ഞ്, ഒരു വസ്ത്രം ആണും പെണ്ണും ധരിച്ചാൽ ഇവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആശയം, മാരകമായ മനുഷ്യനെ അത്യന്തികം നാണിപ്പിക്കുന്ന ഈ ആശയം കടത്തിക്കൂട്ടുവാനാണ് അവർ അന്ന് ശ്രമിച്ചത്. ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ ദിവസമല്ലേ സമദർശൻ എൻ എസ് എസ് ക്യാമ്പിൽ വിശദീകരിക്കുവാനുള്ള നോട്ട്സ് നൽകിയപ്പോൾ അതിൽ ഈ വിഷയം അവർക്കുള്ള പി പി ടി പ്രസന്റേഷൻ നൽകിയ നോട്ട്സ് ശ്രദ്ധേയമാണ്. എന്തായിരുന്നു അതിൽ പറഞ്ഞത്? L G B T Q ആശയമുള്ള ആളുകൾ പ്രചരിപ്പിക്കുന്ന അതേ ആശയം, അഥവാ ഒരിക്കലും ലിംഗത്തിന്റെ ഒരു സെക്സിന്റെ അടിസ്ഥാനത്തിൽ ഒരാളുടെ ജെൻഡർ തീരുമാനിക്കാൻ പാടില്ല എന്ന്, മറിച്ച് അവരുടെ ലൈംഗികാവയവങ്ങൾ ഏതുമാകട്ടെ അതേതുമായ ഏതായാലും അവർ ഓരോരുത്തരുമാണ് അവരുടെ ജെൻഡർ തീരുമാനിക്കേണ്ടത് എന്ന ആശയം. ഈ ആശയമാണ് കുരുന്നു ഹൃദയങ്ങളിൽ പോലും എൻ എസ് എസ് ക്യാമ്പിൽ പങ്കെടുക്കുന്ന ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ മനസ്സുകളിൽ പോലും കുത്തി നിറക്കുവാൻ ഈ ആശയം ഇത്തരം ക്യാമ്പുകൾ പോലും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മെ ഓരോരുത്തരെയും അത്ഭുതപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഈ സമൂഹത്തെ സംബന്ധിച്ച് നമ്മൾ ജാഗരൂകരാകണം എന്നുള്ള ഒരു ആശ എന്നുള്ള എന്ന എന്ന സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഇത്തരം ക്യാമ്പുകളും മറ്റുമൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം ഇതിലെ അവർ ഉദ്ദേശിക്കുന്നത് ഈ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നത് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഒക്കെ ഒരുപോലെ കാണുകയും അവർക്കൊക്കെ ഒരേ നിയമങ്ങൾ നൽകുകയും അങ്ങനെ രണ്ടുപേരെയും ഒരേപോലെ കണക്കാക്കി അവരെ പരിശുദ്ധരാക്കുക എന്നുള്ള ആശയമാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ മറ ഇതിലൂടെ അവർ പറയാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ആണിനെയും പെണ്ണിനെയും ഒരുപോലെ കണ്ട് രണ്ടുപേരെയും മഹത്വവൽക്കരിക്കുക എന്ന ഒരു മേമ്പൊടി നൽകിക്കൊണ്ടാണ് ഈ അപകടകരമായ ആശയങ്ങൾ ഇതിലൂടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൃത്യമായി നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇസ്ലാം ആണിനെ കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്, ഇസ്ലാം പെണ്ണിനെ കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ഇസ്ലാം സംസാരിച്ചപ്പോൾ പോലും പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയാറാം അധ്യായം സൂറത്തു യാസീനിലെ മുപ്പത്തിയാറാമത്തെ വചനം പറഞ്ഞത് സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ മിമ്മ മിമ്മാ തുംബിത്തുൽ അർളു വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. അല്ലാഹു എത്ര പരിശുദ്ധനാണ്. ഖലഖൽ അസ്വാജ കുല്ലഹ, ഈ പ്രപഞ്ചത്തിലുള്ള ഓരോന്നിനെയും ഇണകളായി സൃഷ്ടിച്ച അല്ലാഹു അവൻ എത്ര പരിശുദ്ധനാണ്. മിമ്മാ തുംബിത്തുൽ അർളു വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. ഭൂമിയിൽ നിന്ന് മുളച്ചു പൊങ്ങുന്നതിലും മനുഷ്യരിലും നിങ്ങൾക്കറിയാത്തതിലുമൊക്കെ എല്ലാറ്റിലും ഇണകളെ സൃഷ്ടിച്ച അല്ലാഹു എത്ര പരിശുദ്ധനാണ് എന്നാണ്. അഥവാ ഈ പ്രപഞ്ചത്തിലെ ഓരോന്നിനെയും അല്ലാഹു ഇണകളാക്കി സൃഷ്ടിച്ചിട്ടുണ്ട് എന്നും ആ ഇണകളുടെ ഭാഗമായി മനുഷ്യ സമൂഹത്തെയും ഇണകളാക്കി സൃഷ്ടിച്ചിട്ടുണ്ട് എന്നും ആ ഇണകളുടെ പാരസ്പര്യം മൂലമാണ് ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ഈ ആശയത്തെ ആധുനിക ശാസ്ത്രം പോലും സ്ഥിരീകരിക്കുമ്പോൾ, സത്യപ്പെടുത്തുമ്പോൾ വളരെ കൃത്യമായി സ്ത്രീക്ക് സ്ത്രീയുടേതായ അസ്തിത്വമുണ്ട് എന്നും പുരുഷന് പുരുഷന്റെതായ അസ്തിത്വമുണ്ട് എന്നും അത് പരിഗണിച്ചുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും അവരുമായി ബന്ധപ്പെട്ട് സംസാരിക്കേണ്ടത് എന്നും വളരെ വ്യക്തമായി സ്വബോധമുള്ള ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം സ്ത്രീയെ നന്നായി പരിഗണിച്ചുകൊണ്ടാണ് ഇസ്ലാം സംസാരിച്ചിട്ടുള്ളത്. സ്ത്രീക്കും പുരുഷനും അവരെ ഒരേപോലെയാണ് പരിഗണിക്കേണ്ടത് എന്നല്ല ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. മറിച്ച് സ്ത്രീകൾക്ക് അവർക്ക് കുറച്ചുകൂടെ പരിഗണന നൽകണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തൊരാൾ വരികയാണ്. ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് മൻ അഹഖുൻ നാസി ബിഹുസ്നി സ്വഹാബത്തി, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആരോടാണ് ഏറ്റവും അധികം ഞാൻ ആരോടാണ് ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിക്കേണ്ടത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല ഉമ്മുക, നിന്റെ ഉമ്മയോടാണ്. നീ നിന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം, സൃഷ്ടികളിൽ ഏറ്റവും അധികം, നിന്റെ കുടുംബക്കാരിൽ ഏറ്റവും അധികം നീ ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറേണ്ടത് നിന്റെ ഉമ്മയോടാണ്. അദ്ദേഹം വീണ്ടും ചോദിച്ചു, ഖാല സുമ്മ മൻ, പ്രവാചകരെ ആദ്യം ഉമ്മയോടാണെങ്കിൽ പിന്നെ രണ്ടാമത് ആരോടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മുക ഉമ്മുക, നിന്റെ ഉമ്മയോടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം വീണ്ടും ചോദിച്ചു, മൂന്നാമതും ചോദിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയും പറഞ്ഞത് ഉമ്മുക. നാലാമതായി ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അബൂക്ക എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു മാതാവിനെയും പിതാവിനെയും ഒരേപോലെയാണോ പരിഗണിക്കേണ്ടത്? അതിൽ വ്യത്യാസമുണ്ട്, ആ പരിഗണനയിൽ വ്യത്യാസമുണ്ട്. മാതാവിനെ പരിഗണിക്കണം, പിതാവിനെ പരിഗണിക്കണം. അവരോട് രണ്ടുപേരോടും മോശമായി പോലും സംസാരിക്കാൻ പാടില്ല. അവരോട് മോശമായി സംസാരിച്ചാൽ ആ വ്യക്തിയുടെ പരലോക ജീവിതത്തെ അത് സാരമായി ബാധിക്കും എന്ന് പഠിപ്പിച്ച ഇസ്ലാമാണ്. ഉമ്മയോട് നിന്നെ നൊന്ത് പ്രസവിച്ച വേ കൊടിയ വേദനയോടുകൂടെ നിന്നെ പ്രസവിച്ച ആ മാതാവിനെ നീ കൂടുതൽ പരിഗണിക്കണം എന്ന് പറഞ്ഞത്. ഇത് ഒരേ നിയമങ്ങൾ മാതാവിനെയും പിതാവിനെയും അല്ലെങ്കിൽ സ്ത്രീയെയും പുരുഷനെയും ഒരേപോലെ പരിഗണിക്കുക എന്ന ആശയം വരുമ്പോൾ അവിടെ ഏറ്റവും അധികം പ്രയാസപ്പെടുന്നത് മാ സ്ത്രീകൾ തന്നെയായിരിക്കുമെന്നാണ്. അഥവാ സ്ത്രീകൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ മുഴുവനും ഇല്ലാതാക്കി ഒരു പുരുഷ മേൽക്കോയ്മ ഓരോ വിഷയങ്ങളിലും കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു ആശയത്തിലൂടെ ഇന്ന് നടപ്പിലാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത്? ഇസ്ലാമിലെ ഓരോ നിയമങ്ങളും പ്രപഞ്ചനാഥന്റെ നിയമങ്ങളാണ്. പ്രപഞ്ചനാഥൻ ഈ ലോകത്തിലെ ഓരോരുത്തരെയും കൃത്യമായി അറിയുന്ന നാഥൻ, മനുഷ്യ മനുഷ്യന്റെ പ്രകൃതിയെ കൃത്യമായി വിവക്ഷിച്ച നാഥൻ. സുബ്ഹാ പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ ഫിത്രത്തല്ലാഹി അല്ലതി ഫതറ അന്നാസ അലൈഹാ ലാ തബ്ദീല ലിഖൽഖില്ലാ ദാലിക ദീനുൽ ഖയ്യിം വലാകിന്ന അക്സറ അന്നാസി ലാ യഅലമൂൻ. മനുഷ്യ പ്രകൃതിയുടെ മതമാണ് ഇസ്ലാം. ആ മനുഷ്യ പ്രകൃതിയാണ് സ്ത്രീയെ എങ്ങനെയാണ് പരിഗണിക്കേണ്ടത്, പുരുഷനെ എങ്ങനെയാണ് പരിഗണിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. ആ പ്രകൃതിക്കനുഗുണമായ നിയമങ്ങളാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം വിശദീകരിച്ചിട്ടുള്ളത്. പലരും ചോദിക്കും, എന്ത് സംഭവിക്കും ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ചിരുന്നാൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ച് യാത്ര ചെയ്താൽ എന്താണ് ലോകത്ത് സംഭവിക്കുന്നത്? ഒരു സ്ത്രീയും പുരുഷനും പരസ്പരം കൈകൊടുത്താൽ ലോകത്തെന്താണ് സംഭവിക്കുന്നത്? ഒരു സ്ത്രീയും പുരുഷനും പരസ്പരം ഒന്ന് കെട്ടിപ്പിടിച്ചാൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും എന്ന് എന്ത് സംഭവിക്കും എന്ന് ചോദിക്കുന്ന ആളുകൾ ബയോളജിക്കലി ഒരു സ്ത്രീയെയും പുരുഷനെയും കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഉത്തരം. സ്ത്രീയെയും പുരുഷനും ഒരേപോലെയാണോ? അവരുടെ അവരുടെ ബയോളജിക്കലി സ്ത്രീയും പുരുഷനും ഒരേപോലെയാണോ? അല്ല. മറിച്ച് ഒരു സ്ത്രീയുടെ ശരീരം പ്രദർശിച്ചാൽ പുരുഷൻ വസ്ത്രം ധരിക്കുന്നത് പോലെ സ്ത്രീ വസ്ത്രം ധരിച്ചാൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് ഏറ്റവും അധികം പുരുഷന്മാർ സ്ത്രീകളിൽ ആകൃഷ്ടരാവുകയും ആ സ്ത്രീകളെ തെറ്റായി ഉപയോഗിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ പ്രത്യേകം വിശദീകരിക്കേണ്ട ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ബോധ്യമാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ലൈംഗികമായ പ്രചോദനമുണ്ടാകുന്നത് കാഴ്ചയിലൂടെയാണ്. സ്ത്രീകൾക്ക് അങ്ങനെയല്ല. സ്ത്രീകൾക്ക് ലൈംഗികമായ പ്രചോദനമുണ്ടാകുന്നത് സ്പർശനത്തിലൂടെയാണ്. പക്ഷേ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയുടെ ശരീരം കാണുമ്പോൾ, അവരുടെ അവരുടെ സ്വകാര്യ ഭാഗങ്ങൾ പ്രത്യേകിച്ച് കാണുമ്പോൾ അയാൾക്ക് ലൈംഗികമായ ഉത്തേജനമുണ്ടാകുന്നു, പ്രചോദനമുണ്ടാകുന്നു. ആ പ്രചോദനം അത് ലൈംഗിക അതിക്രമങ്ങളിലേക്ക് പോകുന്നു. അതിൻ്റെ ഇരകളായി പലപ്പോഴും സ്ത്രീകൾ മാറുന്നു. അതുകൊണ്ട് ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ചിരുന്നാൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീയും പുരുഷനും പരസ്പരം കെട്ടിപ്പിടിച്ചാൽ, ഒരു സ്ത്രീയും പുരുഷനും ഒരേ റൂമിൽ താമസിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ സ്ത്രീകളെയും പുരുഷനെയും കൃത്യമായി പഠിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അത് അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സ്ത്രീകളും പുരുഷനും എന്ന വ്യത്യാസമില്ലാതെ സ്ത്രീയും പുരുഷനുമൊക്കെ ഒരുമിച്ച് ജീവിക്കുന്ന കാലഘട്ടമുണ്ടാകണം. അവർക്ക് ഒരേ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ കഴിയണം. അവർക്ക് ഹോട്ടലുകളിൽ ഒരേ റൂമുകൾ അനുവദിക്കണം. അവർക്ക് ഹോസ്റ്റലുകളിൽ ഒരേ റൂമുകൾ അനുവദിക്കണം. അവർക്ക് അവർക്കൊരുമിച്ചിരിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകണം. അവർക്കൊരുമിച്ച് യാത്ര ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകണം. ഇതാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ആശയത്തിലൂടെ ലോകത്ത് ലോകത്തേക്ക് ചില കാര്യങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് അതിൻ്റെ അനന്തര ഫലം എന്താണ്? ഇവിടെ സാമൂഹിക സിസ്റ്റം തന്നെ തകർന്നു പോവുകയാണ്. സാമൂഹിക ക്രമം തകർന്നു പോകുന്നു. സാമൂഹിക ക്രമം തകർന്നു പോകുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ അടിസ്ഥാനത്തിൽ ലൈംഗികമായ രോഗങ്ങൾ ഉണ്ടാകുന്നു. ഏറ്റവും അധികം ഇന്ന് ഹോമോസെക്ഷുവാലിറ്റി, സ്വവർഗ ലൈംഗികതയിലേക്ക് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ സ്വവർഗ ലൈംഗികത എന്നുമല്ല, ആരുമായും എനിക്ക് ആരോടാണോ ലൈംഗികമായ താല്പര്യം തോന്നുന്നത് അവരെയൊക്കെ ലൈംഗികമായി ഉപയോഗിക്കുവാനുള്ള ത്വരയുണ്ടാകുന്നു, അതിനുള്ള നിയമങ്ങളുണ്ടാകുന്നു. കുട്ടികളെ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു, പുരുഷന്മാരെ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ സമൂഹത്തിൽ ഒരു ജീർണാവസ്ഥയുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം. അവിടെയാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഫലാ തഖ്റബുസ്സിന, ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല. നിങ്ങൾ ഒരിക്കലും വ്യഭിചാരത്തെ സമീപിക്കരുത്. വ്യഭിചാരം എന്ന് മാത്രമല്ല, ലൈംഗികമായി മനുഷ്യ പ്രകൃതിക്ക് വിരുദ്ധമായ എല്ലാറ്റിനെയും ഇസ്ലാം കണിശമായി എതിർക്കുകയും അങ്ങനെ അങ്ങനെ എതിർത്തുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഒരു മനുഷ്യൻ സാമൂഹികമായി ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സാമൂഹിക ക്രമത്തെ ഇല്ലാതാക്കുകയാണ് ഇത്തരം നിയമങ്ങൾ ചെയ്യുന്നത്. വിഷയത്തെ കൃത്യമായി പഠിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.